ജമ്മു കശ്മീരിലെ തിരഞ്ഞെടുപ്പ് പല പ്രാദേശിക പാർട്ടികൾക്കും നിലനിൽപ്പിന്റെ കൂടി വിഷയമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ വലിയ തിരിച്ചടി നേരിട്ട മെഹ്ബൂബ മുഫ്തിയുടെ പി ഡി പിക്ക് പ്രത്യേകിച്ചും. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിക്കൊപ്പം ചേരാതെ ഒറ്റയ്ക്ക് മത്സരിച്ച pdp ഒരിടത്തും ജയിച്ചില്ല. മാത്രവുമല്ല, താഴ്വരയിലെ ഒരു സീറ്റ് മുന്നണിക്ക് നഷ്ടമാക്കുകയും ചെയ്തു. മുന്നണിയുടെ ഭാഗ്യത്തിന് അവിടെ ജയിച്ചത് ബി ജെ പി അല്ല, മറിച്ച് സ്വതന്ത്രനാണ്. പി ഡി പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമാണ് ഈ തിരഞ്ഞെടുപ്പ്. പി ഡി പിക്ക് മായ്ച്ചു കളയാൻ കശ്മീരിൽ കളങ്കങ്ങൾ ഏറെയാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ, അതായത് രണ്ടായിരത്തി പതിനാലിലെ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ ഒന്നാമത്തെ ഒറ്റകക്ഷിയായിരുന്നു pdp. ഭരണം പിടിക്കാനുള്ള ആക്രാന്തത്തിൽ ബി ജെ പിയെ കൂട്ടുപിടിച്ച് സർക്കാരും രൂപീകരിച്ചു. ഫലം അസ്വാരസ്യങ്ങൾക്കൊടുവിൽ സർക്കാർ പുറത്ത്, സംസ്ഥാന രാഷ്ട്രപതി ഭരണത്തിലേക്ക്. പിന്നീട് കശ്മീരിന്റെ പ്രത്യേക പദവിയും പഴയ സഖ്യകക്ഷിയായ ബി ജെ പിയുടെ കേന്ദ്ര സർക്കാർ എടുത്തു കളഞ്ഞു. അതിനുശേഷം കശ്മീരികൾ അനുഭവിച്ച ദുരിതം സമാനതകളില്ലാത്തതാണ്. അതിനുള്ള തിരിച്ചടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മെഹബൂബയ്ക്ക് അടക്കം നേരിടേണ്ടി വന്നത്. ജമ്മുവിനപ്പുറം യാതൊരുവിധ സ്വാധീനവും അവകാശപ്പെടാനില്ലാത്ത ബി ജെ പിയെ കൈപിടിച്ച് അധികാര കസേരയിലെത്തിച്ച പി ഡി പിയോട് താഴ്വരയിലെ മുസ്ലിങ്ങൾ അത്ര പെട്ടെന്നൊന്നും തന്നെ ക്ഷമിക്കില്ലെന്ന് മെഹബൂബയ്ക്കറിയാം. അത് ഈ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്ന് pdp ഭയക്കുന്നു. ഇനി ഇപ്പോഴത്തെ സാഹചര്യം നോക്കാം. സെപ്റ്റംബറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് സഖ്യമായി മത്സരിക്കാൻ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും തമ്മിൽ ധാരണയായി. തൊണ്ണൂറ് സീറ്റുകളിലെ സീറ്റ് വീതം വെപ്പും കഴിഞ്ഞു. ഇന്ത്യ സഖ്യത്തിന് ദേശീയതലത്തിൽ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും പി ഡി പിക്ക് യാതൊരുവിധ സാധ്യതയും സഖ്യത്തിൽ ഒഴിച്ചിടാതെയാണ് സഖ്യം. ഇതോടെ തൊണ്ണൂറ് മണ്ഡലങ്ങളിലും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് പി ഡി പിയുടെ തീരുമാനം. അങ്ങനെ സംഭവിച്ചാൽ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ സംസ്ഥാനത്ത് എല്ലായിടത്തും ഭിന്നിക്കുമെന്നുറപ്പ്. ഇത് വീണ്ടും ക്ഷീണം ചെയ്യുക പി ഡി പിക്ക് തന്നെയാവും. അത് ഏറ്റവും നന്നായി തിരിച്ചറിയുന്നതും പി ഡി പിയാണ്. അതിനാലാണ് പുതിയ ഒരു നിർദ്ദേശം pdp മുന്നോട്ട് വയ്ക്കുന്നത്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തെ pdp പിന്തുണയ്ക്കാം, പക്ഷേ ഒറ്റ കണ്ടീഷൻ, പി ഡി പിയുടെ അജണ്ട അംഗീകരിക്കണം. അംഗീകരിച്ചാൽ തൊണ്ണൂറ് മണ്ഡലങ്ങളിലെയും സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് നിരുപാധിക പിന്തുണ നൽകും. അജണ്ട ഇത്രയേ ഉള്ളൂ. കശ്മീരിന്റെ പഴയ പദവി തിരിച്ചു നൽകണം, കശ്മീരിന്റെ നീറുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തണം. നാലോ അഞ്ചോ സീറ്റല്ല, മറിച്ച് കശ്മീരിന്റെ അവകാശ സംരക്ഷണമാണ് പ്രധാനം. അത് മാത്രമാണ് ഈ തെരഞ്ഞെടുപ്പിലെ pdp മുന്നോട്ട് വയ്ക്കുന്ന ഏക അജണ്ടയും. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പത്രികയും ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. പുതുതായി ഒന്നുമില്ല. കശ്മീരി പണ്ഡിറ്റുകളുടെ താഴ്വരയിലേക്കുള്ള പുനരധിവാസം, തൊഴിലിൽ നിന്ന് അകാരണമായുള്ള പിരിച്ചുവിടൽ അവസാനിപ്പിക്കൽ, പാകിസ്ഥാനുമായി നല്ല ബന്ധം സ്ഥാപിക്കൽ തുടങ്ങി സ്ഥിരം വാഗ്ദാനങ്ങൾ. പക്ഷേ ഇതൊന്നും ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയതിന്റെ ചീത്തപ്പേര് ഇല്ലാതാക്കാൻ പോന്നതല്ല. അത് ഏറ്റവും നന്നായി അറിയുന്നത് മെഹബൂബയ്ക്ക് തന്നെയാണ്. തിരഞ്ഞെടുപ്പിന് ശേഷം വേണമെങ്കിൽ പി ഡി പിയുമായി സഖ്യമാകാം, അതിന്റെ ആവശ്യം വരികയാണെങ്കിൽ മാത്രം എന്നാണ് നാഷണൽ കോൺഫറൻസ് അധ്യക്ഷൻ ഫാറൂഖ് അബ്ദുള്ള പറഞ്ഞത്. അങ്ങനെ സംഭവിച്ചാൽ അത് ചരിത്രമാവും. കാരണം എക്കാലത്തും ബദ്ധവൈരികളായി മാത്രം നിന്ന എൻ സിയും പി ഡി പിയും ഒരുമിച്ച് ഒരു സർക്കാരിലെത്തുന്നത് ആദ്യമായാവും. ഏതായാലും mehbooba mufti പ്രതീക്ഷ കൈവിടുന്നില്ല. എൻ സിയും കോൺഗ്രസും തമ്മിൽ ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് സീറ്റ് ധാരണ മാത്രമാണ് എന്നാണ് ഇന്ത്യ ബ്ലോക്കിന്റെ സഖ്യത്തെക്കുറിച്ച് മെഹബൂബയുടെ പ്രതികരണം. അതായത് കശ്മീരിന്റെ നന്മയ്ക്കായി വേണമെങ്കിൽ പി ഡി പിയും കൂട്ടിച്ചേർത്ത് സഖ്യവും സീറ്റുകളും പുനഃക്രമീകരിക്കാം, ബി ജെ പി വിരുദ്ധ വോട്ടുകളെല്ലാം ഒറ്റപ്പെട്ടിയിലാക്കാമെന്ന്.